Kerala Blasters ആരാധകർ നിരന്തരം മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളിലൊന്നാണ് സ്പാനിഷ് താരങ്ങളെയും സ്പാനിഷ് കോച്ചിനെയും ടീമിലെത്തിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇതാ ആരാധകരുടെ ആവശ്യം മനസ്സിലാക്കിയെന്ന പോലെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സ്പാനിഷ് താരത്തെ ടീമിലെത്തിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ജംഷഡ്പൂർ എഫ് സിക്കായി പതിനെട്ട് മത്സരങ്ങൾ കളിച്ച മരിയോ ആർക്കോസിനെയാണ് ബ്ലാസ്റ്റേഴ്സ് റാഞ്ചിയത്. ഇരുപത്തിയേഴുകാരനായ ആർക്കോസ് വി ആർ ഐയിൽ വലൻസിയ, സ്പോർട്ടിംഗ് ജിജോൺ തുടങ്ങിയ പ്രധാന സ്പാനിഷ് ക്ലബ്ബുകളുടെ റിസർവ് ടീമിനായി കളിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ യുക്രൈൻ ലീഗുകളിലും താരം ബൂട്ട് കെട്ടിയിട്ടുണ്ട്. ജംഷഡ്പൂർ എഫ് സിക്കായി ഈ കഴിഞ്ഞ സീസണിൽ മൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും നേടിയിട്ടുണ്ട് ഈ മധ്യനിര താരം. ജംഷഡ്പൂരിൻ്റെ മധ്യനിരയിലെ നിറസാന്നിധ്യമായിരുന്ന ആർക്കോസ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് പാസുകളാണ് ഈ സീസണിൽ നൽകിയത്. I S എല്ലിൻ്റെ ഈ സീസണിലെ പാസുകളുടെ കണക്കെടുത്ത് നോക്കിയാൽ അഞ്ചാമനാണ് ആർക്യോസ്. ടാക്ലിങ്ങുകളുടെയും ഇന്റർസെപ്ഷനുകളുടെയും കണക്കെടുത്താലും മുൻനിരയിൽ തന്നെയാണ് ഈ താരം. കളിക്കളത്തിലെ അച്ചടക്കത്തിൻ്റെ കാര്യത്തിലും താരം മുൻപന്തിയിൽ തന്നെയാണ്. കാരണം കഴിഞ്ഞ സീസണിൽ താരത്തിൻ്റെ പേരിൽ ഒറ്റ മഞ്ഞക്കാർഡ് പോലുമില്ല. താരം ടീമിലെത്തുന്നതോടെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനിയും സ്പാനിഷ് താരങ്ങളെത്താനും ഈ ഒരു ട്രാൻസ്ഫർ വഴിയൊരുക്കും. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇംഗ്ലീഷ്, സ്ലൊവേനിയൻ, സെർബിയൻ മയമായിരുന്നു. അതുതന്നെയായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ സീസണിലടക്കം വെല്ലുവിളി ഉയർത്തിയതും. സ്പാനിഷ് താരങ്ങൾ ടീമിലെത്തുന്നതോടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിശൈലിയിലും ടാക്ടിക്സിലും കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കും. പ്രത്യേകിച്ചും ആർക്യൂസിനെ പോലെയുള്ള മധ്യനിര താരങ്ങൾ ടീമിനൊപ്പം ചേരുമ്പോൾ ടീമിന് വലിയ നേട്ടമുണ്ടാകും. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.